നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണ പരിപാടികൾ അതിവിപുലമായി നടന്നു. പത്താമത് അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തിന്റെ ഭാഗമായി ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ യോഗ ദിനാചരണം രാവിലെ ഏഴ് മുപ്പതിന് സ്ഥാപന മേധാവി ഡോക്ടർ ഡി സുധാകർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ assistant director pharmacology doctor Sudeshan Gaidani, ആശുപത്രി superintendent doctor V C Deep, assistant director biochemistry doctor N Tamilselvam, research ഓഫീസർമാരായ doctor Ramyayi, doctor Sarika K S, doctor Aswathy Mohan, administrative officer Shiyo Prasad എന്നിവർ സംസാരിച്ചു.
അന്താരാഷ്ട്ര യോഗ ദിനാചരണം, പത്താമത്തെ അന്താരാഷ്ട്ര യോഗ ദിനാചരണമാണ് നടക്കുന്നത്. ഇന്ത്യയിൽ തുടങ്ങിയ ഈ യോഗ ദിനാചരണം ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വികസിച്ചിട്ട് പത്ത് വർഷം തികയുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സ്ഥിരമായിട്ട് ഈ യോഗ ദിനാചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേ- കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം നമ്മളിവിടെ ചെയ്യുമ്പോൾ ആയുർവേദക്കാർക്ക് പ്രത്യേകിച്ച് യോഗയോടുള്ളൊരു ആഭിമുഖ്യം കൂടി നമ്മൾ തുറന്നു കാട്ടുകയാണ്. നമ്മുടെ സ്ഥാപനത്തിൽ മുൻവർഷങ്ങളെ പോലെ തന്നെ ഈ വർഷവും ഗംഭീരമായിട്ട് നമ്മൾ ആഘോഷിച്ചിരുന്നു. രണ്ട് ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തൊന്നിന് ഇതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് കാർമൽ സ്കൂളിൽ വെച്ച് നമ്മൾ ഒരു യോഗ യോഗോത്സവം നടത്തുകയുണ്ടായി. ഇതോടനുബന്ധിച്ച് നമ്മൾ ധാരാളം മത്സരങ്ങൾ ഇവിടെ നടത്തി.
യോഗ വ്യക്തിക്കും സമൂഹത്തിനും എന്നതാണ് ഈ വർഷത്തെ യോഗാ ദിന സന്ദേശം. ഡോക്ടർ രമ്യായി, റിസർച്ച് ഓഫീസർ ആയുർവേദ, ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കുമായി കോമൺ യോഗ പ്രോട്ടോകോൾ അവതരിപ്പിച്ചു. യോഗാ ദിനത്തോടനുബന്ധിച്ച് യോഗയെ കൂടുതൽ പരിചയപ്പെടുന്നതിനായി വിദ്യാർത്ഥികൾക്കായി നടത്തിയ പ്രസംഗ മത്സരത്തിന്റെയും യോഗാസന മത്സരത്തിന്റെയും വിജയികൾക്ക് സ്ഥാപന മേധാവി ഡോക്ടർ ഡി സുധാകർ ചടങ്ങിൽ സമ്മാനദാനം നിർവഹിച്ചു. യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി മെയ് ഇരുപത്തൊന്നിന് യോഗോത്സവം സംഘടിപ്പിച്ചിരുന്നു. എല്ലാ ദിവസവും പൊതുജനങ്ങൾക്കായി യോഗ പരിശീലനവും ബോധവൽക്കരണ ക്ലാസും നടത്തി. News desk C C V.